പാലക്കാട് മുക്കുമൂലയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. പാലക്കാട് മുക്കുമൂലയിലെ കാഴ്ചകൾ നിങ്ങൾക്കായി എത്തിക്കുന്ന ഒറ്റ നോട്ടത്തിലെ കാഴ്ചകളാണ് ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് mangalam dam ആണ്. അതിസുന്ദരമായ mangalam dam മലയോട് ചുറ്റിപ്പെട്ടും വെള്ളച്ചാട്ടവും ഗാർഡനുമായി ഒരു സെറ്റ് സ്ഥലം തന്നെയാണ്. അവിടെ അതും കഴിഞ്ഞ് നമ്മുടെ വേലകളുടെ വേലയായ നെന്മാറ വല്ലങ്ങി വേല, നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ പോകുന്നത് പോത്തുണ്ടിയാണ്. പോത്തുണ്ടി പറഞ്ഞാൽ കേരളത്തിലെ മണ്ണുകൊണ്ട് നിർമ്മിച്ച രണ്ട് ഡാമുകളിൽ ഒരു ഡാമും ഗാർഡനും എല്ലാം സെറ്റായിട്ടുള്ള സ്ഥലം തന്നെയാണ് അവിടെ. പിന്നെ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി പാലക്കാട്ടുകാർക്ക് ഒരു അഹങ്കാരം തന്നെയെന്ന് പറയാം. അതിലെ കാഴ്ചകൾ കാണാൻ ഒരുപാടുണ്ട്. പിന്നെ അതിലേറ്റവും എന്ന് പറയുന്നത് നെല്ലിക്ക മരവും സീതാർകുണ്ടും അതിലെ വ്യൂ പോയിന്റൊക്കെയാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ഇറങ്ങി പോത്തുണ്ടി ഇറങ്ങണം. പോത്തുണ്ടി ഇറങ്ങി പിന്നെ പോകുന്നത് Kollengode ആണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന Kollengode, അവിടുത്തെ കൊട്ടാരവും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സീതാർകുണ്ടിൻ്റെ താഴ്വാരത്തേക്ക് പോകണം. അവിടെ ഒരു നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. അതെൻ്റെ ഒരു ബ്ലോഗിൽ ഞാൻ ഇടുകയും ചെയ്തിട്ടുണ്ട്, അത് കാണാൻ മറക്കരുത്. അവിടെ നല്ലൊരു ഫോട്ടോഷൂട്ടിനും അങ്ങനത്തെ ഒരു ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങനെയൊക്കെ പോകുന്നത് നമ്മുടെ പ്രകൃതി ക്ഷേത്രമായ chinghanchira യാണ്. ഒരുപാട് ലോ ഷൂട്ടിംഗ് ലൊക്കേഷനുള്ള chinghanchira, odiyan, അങ്ങനെ ഒരുപാട് ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷനുള്ളൊരു സ്ഥലമാണ് chinghanchira എന്ന് പറയുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ചുള്ളിയാറ് ഡാമാണ്. അവിടെ നിന്ന് ഒരു ചുള്ളിയാർ ഡാമിൽ പോയി, അതും നെല്ലിയാമ്പതി താഴ്വാരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ചുള്ളിയാർ വലിയൊരു ഡാമാണ്. പിന്നെ അതും അവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ പോകുന്നത് ചിറ്റൂരിലേക്കാണ്. മുതലമട വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് മുതലമട പഞ്ചായത്താണ്. പിന്നെ മുതലമട റെയിൽവേ സ്റ്റേഷനിൽ ആട് ടു വെട്ടം അങ്ങനെ ഷൂട്ടിംഗ് ചെയ്ത ഒരു ലൊക്കേഷൻ കൂടിയാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. വണ്ടിത്താവളം വന്ന് നമ്മൾ പിന്നെ കന്നിമാരിയാണ്. കരിമ്പനകളാൽ നിറഞ്ഞ സമൃദ്ധമാണ് kannimari എന്ന് പറയുന്നത്. odiyan ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കൂടിയാണ് kannimari. പിന്നെ മീങ്കര ഡാമാണ്. നമ്മുടെ പാലക്കാടും തമിഴ്നാടുള്ള ബോർഡറാണ് ഈ Dam എന്ന് പറയുന്നത്. പിന്നെ അവിടം കഴിഞ്ഞ് നമ്മൾ അങ്ങനെ പോകുന്നത് വണ്ടിത്താവളം വന്ന് ചിറ്റൂരിലേക്കാണ് നമ്മൾ എത്തുന്നത്. ചരിത്രമറിയക്കിടക്കുന്ന chitoor കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ചിറ്റൂരാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് കൊടുവായൂർ പുതുനഗരം വഴി നമുക്ക് ഒടിയൻ്റെ നാടായ thenkurissy എത്താം. തേങ്കുറിശ്ശിയിലെ ഒടിയൻ്റെ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളും കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മുടെ O v vijayan ഖസാക്കിൻ്റെ ഇതിഹാസം, അവിടുത്തെ കഥാപാത്രങ്ങളും മണ്ണിലിറങ്ങുന്ന കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെത്തുന്നത് ഭാരതപ്പുഴയും കഴിഞ്ഞ് നമ്മുടെ പാലക്കാട് കോട്ടയാണ്. നാല് ചുറ്റും കോട്ട. ആ കോട്ടയിലെ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. കോട്ടയിലെ കാഴ്ച കണ്ടാൽ പിന്നെ നമുക്ക് പോകുന്നത് കേരളത്തിലെ നമ്പർ വൺ ഗാർഡനും ഏറ്റവും വലിയ ഡാമുമായ Malampuzha ഡാമാണ്. ആ ഡാമിൻ്റെ പ്രത്യേകത കുറിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
അവിടെ എല്ലാ കാഴ്ചകളും ഡാമിലെ എല്ലാ കാഴ്ചകളും റോക്ക് ഗാർഡനും അവിടെ സുഖം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോണത് Kava, ഏറ്റവും ഡാമിൻ്റെ ഏറ്റവും അറ്റത്തെ സ്ഥലം. ഫോട്ടോ ഷൂട്ടുകളും സിനിമ ഷൂട്ടിങ്ങുകളും ഒരുപാട് ചെയ്ത Kava. കവയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ എത്തി പോവുക Attapadi യിലേക്കാണ്. Mannarkkad ചുരവും Attapadi ചുരമൊക്കെ കയറി ഇറങ്ങി അങ്ങോട്ട് സൈലന്റ് വാലി, ചീവിടിയിലില്ലാത്ത സ്ഥലം. അതാണ് സൈലന്റ് വാലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ Attapadi, Attapadi യുടെ പ്രത്യേകത നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അയ്യപ്പനും കോശിയുടെ ലൊക്കേഷൻ എന്ന് പറയും. അവിടുത്തെ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് പിന്നെ എത്തിച്ചേരുന്നത് ottapalam ആണ്. ചെർപ്പുളശ്ശേരി വഴി ottapalam, varikaserymana, അങ്ങനെ ഒരുപാട് സിനിമ ലൊക്കേഷൻ ചെയ്ത സ്ഥലം. ആറാം തമ്പുരാൻ, കുളപ്പള്ളി അപ്പൻ, അങ്ങനെ ഒരുപാടുണ്ട്. എം ടി വാസുദേവൻ നായരുടെ ചരിത്രം പറയുന്ന കഥകൾ ഇവിടെ കാണാം. പിന്നെ നമ്മൾ Pattambi യാണ്. Pattambi എന്ന് പറഞ്ഞാൽ മലപ്പുറം പാലക്കാട് ബോർഡറാണ്. നീളാതീരം. അങ്ങനെ നമുക്കവിടെ കാഴ്ചകൾ ഒരു ഒട്ടനവധിയാണ്. അതെല്ലാം കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തിരുവില്വാമല വന്ന് തിരുവില്വാമലയിൽ നിന്ന് ചൂലനൂരാണ്. പഴമ്പാലക്കോട് വഴി വന്ന് ചൂലനൂർ. ചൂലനൂർ എന്ന് പറയുന്ന മയിൽ സങ്കേതം കേരളത്തിലെ നമ്പർ വൺ. പാലക്കാട് മുക്കുമൂലയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഒട്ടനവധി കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. Signing out Arun.